ഹലോ, ന്യൂ ഇയർ ഒക്കെ അല്ലേ? എല്ലാവർക്കും പുതിയ കലണ്ടറൊക്കെ കിട്ടിക്കാണില്ലേ? ഇത്രയും വലിയ കലണ്ടർ നമുക്ക് ഭിത്തിയിൽ തൂക്കിയിടാൻ കുറച്ച് മടിയായിരിക്കും അല്ലേ? അപ്പം നമുക്കിതിനെ പരിഷ്കരിച്ചൊന്ന് കുട്ടിയാക്കിയെടുക്കാം. അപ്പം ഞാൻ ദേ കലണ്ടറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ എല്ലാ മാസങ്ങളും കൊടുത്തേക്കില്ലേ, അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരച്ചെടുത്താലും മതി കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലെ കട്ടിയുള്ള ഒരു ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാർട്ട് പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ബൈൻഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ ഫയൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആറ് പീസാണ് വേണ്ടത്. അത് കാരണം നമ്മൾ ജനുവരി ഒട്ടിക്കുന്നതിൻ്റെ പുറകിൽ ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ ഫെബ്രുവരി ഒട്ടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആറ് പീസ് മതിയാവേ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലുമായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ മാസങ്ങളും ഇതുപോലെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു കട്ടിയുള്ള പേപ്പറാണ് കേട്ടോ. അത് നമുക്ക് കട്ടിയുള്ള കല്യാണ ലെറ്ററോ ചാർട്ട് പേപ്പറോ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കല്യാണ ലെറ്ററാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ബുക്കിൻ്റെ ബൈൻഡും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കട്ടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വീണ്ടും കട്ടിയുള്ളൊരു പേപ്പർ വേണം. ഇത് ഞാൻ എടുത്തേക്കുന്നത് പഴയൊരു ഡയറിയുടെ ബൈൻഡാണ് കേട്ടോ. ഇനി നമുക്കിതാ ഇതിനെ ഇതുപോലെ ഇതിനകത്തൊന്ന് ഫിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ഉണ്ടല്ലോ, അതുപയോഗിച്ചാണ് ഞാനിന്നിവിടെ ഇത് ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ഉപയോഗിച്ച് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപയോഗിച്ചിട്ട് നമ്മൾ രണ്ട് ഹോളും കൂടെ ഇട്ട് കൊടുക്കും. ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ചിരുന്നില്ലേ, അതിലും കൂടി നമുക്ക് ഇതുപോലെ രണ്ട് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഹോളിട്ട് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കൊരുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള ഒരു കമ്പി വേണം കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്നൊരു പഴയ കമ്പിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ചെറിയ കട്ടി കുറഞ്ഞ കമ്പി എടുത്താൽ മതി. അതിങ്ങനെ റൗണ്ട് ഷേപ്പിനാക്കിയതിന് ശേഷം ഈ മാസങ്ങളെല്ലാം ഇതിനകത്ത് കൊരുത്ത് കൊടുത്തതിന് ശേഷം അത് ഈ കല്യാണ ലെറ്ററിലും കൂടെ ഒന്ന് കൊരുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ അപ്പുറം ഇപ്പുറം മറിച്ചിടാൻ പറ്റുന്നൊരു കലണ്ടർ സ്റ്റാൻഡായിട്ട് ഇതിനെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഞാൻ അതിനകത്ത് കുറച്ച് ലെറ്റേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തി നാലെന്നും കുറച്ച് സ്വീക്കൻസൊക്കെ ഒട്ടിച്ച് കൊടുത്ത് കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ വലിയ കലണ്ടർ കലണ്ടറിനെ ഇപ്പോൾ ഒരു കുട്ടി കലണ്ടറാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ മേശപ്പുറത്തൊക്കെ വെച്ചിരുന്നാലും ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഹോം ഡെക്കർ ചെയ്യാനൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പുറവും ഇപ്പുറവും ഇതുപോലെ മാറ്റിയിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്കിതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള കീ ചെയിനൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കീ ചെയിനാണ് ഇത്. ഇതിൻ്റെ ഒരു സൈഡ് ഹാപ്പിയും ഒരു സൈഡ് ഭയങ്കര സാഡുമാണ്. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് അനുസരിച്ച് നമുക്കിതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത്രയൊക്കെ ഉള്ളൂ. Thank you.